Welcome to my channel. നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ന്യൂട്രല്ലയാണ്. എല്ലാ കുട്ടികൾക്കും സ്കൂളിൽ നിന്ന് വരുമ്പോൾ ന്യൂട്ടെല്ല നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കാം. പഞ്ചസാര മൂന്ന് സ്പൂൺ, ഇപ്പോൾ മൂന്ന് സ്പൂൺ ഇടുക. എന്നിട്ട് ലാസ്റ്റ് നോക്കിയിട്ട് നമുക്ക് പിന്നെയും മധുരം കുറവാണെങ്കിൽ ഇടാം. പിന്നെ കൊക്കോ പൗഡർ കൊക്കോ പൗഡർ ഒരു രണ്ട് ടേബിൾ സ്പൂൺ രണ്ട് ടേബിൾ സ്പൂൺ ഇടുക. നമുക്ക് വീട്ടിൽ വാങ്ങിച്ച് കഴിക്കുന്നതിനേക്കാളും നല്ലത്, വാങ്ങിച്ച് കഴിക്കാൻ ഒരുപാട് പൈസ വേണ്ടി വരും. അതിനേക്കാളും നല്ലത് നമുക്ക് വീട്ടിൽ കപ്പലണ്ടി കപ്പലണ്ടി വാങ്ങിച്ചിട്ട് അതിലുണ്ടാക്കാം. പഞ്ചസാര മൂന്ന് ടേബിൾ സ്പൂൺ ഇട്ടു, ന്യൂ കൊക്കോ പൗഡർ രണ്ട് ടേബിൾ സ്പൂൺ ഇട്ടു. എന്നിട്ടൊന്ന് ആദ്യം അത് കുറച്ചൊന്ന് പൊടിയാക്കാം. ഞാനിപ്പോൾ പൊടിയാക്കിയിട്ടുണ്ട്. സ്പൂൺ കൊണ്ടൊന്ന് ഒന്ന് ഇളക്കി നോക്കുക, എന്തെങ്കിലും കപ്പലണ്ടി പൊടിയാത്ത പഞ്ചസാരയോ കൊക്കോ പൗഡറോ പൊടിയാത്തുണ്ടെങ്കിൽ. അതിന് ശേഷമാണ് കപ്പലണ്ടി നമ്മൾ ആദ്യം വറുത്ത് വെക്കണം. വാങ്ങിച്ചതാണെങ്കിലും ചെറുതായിട്ടൊന്ന് വറുത്താൽ മതി, അധികം നേരിട്ടൊന്നും വറുക്കണ്ട. ചെറുതായിട്ടൊന്ന് ചൂടായിട്ട് ഓഫാക്കാം. കപ്പലണ്ടി സ്പൂ ഒന്ന് കൂട്ടിയിട്ടിട്ട് അടുത്ത് നിന്ന് ഇളക്കിക്കൊണ്ടിരുന്നാൽ മതി. കുറച്ചിട്ടാണെങ്കിൽ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കിയാൽ മതി. ഇപ്പം ഞാനത് കപ്പലണ്ടി വറുത്ത് കഴിഞ്ഞിട്ട് തൊണ്ടൊക്കെ മാറ്റി കുറച്ച് കുറച്ചായിട്ട് ഇടുകയാണ്. കുറച്ചിട്ടു, പിന്നെ അടിച്ചു. നല്ല ടേസ്റ്റിയാണ്. ബ്രെഡിൻ്റെ കൂടെയും ഗോതമ്പിൻ്റെ ബ്രെഡ് ഉണ്ടാവും, അതിലിടാം. അത് നല്ല ടേസ്റ്റാണ്. ഏത് ബ്രെഡിൻ്റെ കൂടെയും കഴിക്കാം. പിന്നെ ചപ്പാത്തി പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ്, വലിയവർക്ക് തന്നെ ഇഷ്ടം. സ്കൂളിൽ നിന്ന് വരുമ്പോൾ പിള്ളേർക്ക് വൈകുന്നേരം ചപ്പാത്തിൻ്റെ കൂടെ ബ്രെഡിൻ്റെ കൂടെയോ പുരട്ടി കഴിക്കാം. സൂക്ഷിച്ച് വയ്ക്കാം നമുക്ക് ഫ്രിഡ്ജിൽ. അടിച്ച് കുറച്ചടിച്ച് വെച്ചാൽ മതി. ഇനി കുറച്ചും കൂടി കപ്പലണ്ടി ഇട്ടിട്ട് ഞാൻ അടിക്കണേണ്. രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ കപ്പലണ്ടി ഇട്ടിട്ട് അടിക്കണേണ്. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി നോക്കണം. പിന്നെ ഇതിനധികമൊന്നും ഇൻഗ്രീഡിയൻസ് വേണ്ട. സൺഫ്ലവർ ഓയിൽ, കപ്പലണ്ടി, ഏതെങ്കിലും നട്ട്സ് മതി. കപ്പലണ്ടി, കൊക്കോ പൗഡർ, പഞ്ചസാര, ഇത്രയും മതി. നമുക്ക് ആ വാങ്ങിക്കുന്ന കാശ് അത്രയും വേണ്ട നമുക്കിത് ഉണ്ടാക്കാനായിട്ട്. കപ്പലണ്ടി നമുക്ക് കുറച്ചായാലും മതി. ഞാൻ ഞാൻ നാനൂറ്റമ്പത് ഗ്രാം കപ്പലണ്ടി എടുത്തത്, അത്രയൊന്നും വേണ്ട.
ഞാൻ കാണിക്കാൻ വേണ്ടി ഇത്തിരി കൂടുതൽ എടുത്തെന്നുള്ളൂ. പിന്നെ വെള്ളക്കടല വെച്ചുണ്ടാക്കാം. വെള്ളക്കടല നല്ലോണം വറുത്തിട്ട് ചൂടാറി കഴിഞ്ഞിട്ട് നമുക്ക് ഇതുപോലെ കപ്പലണ്ടിയുടെ പകരം ഇതുപോലെ ചേർത്തിട്ട് അടിക്കാം. പിന്നെ സൺഫ്ലവർ ഓയിലാണ് ഞാനിപ്പോൾ ഒഴിക്കുന്നത്. സൺഫ്ലവർ ഓയിലൊരു പൊടി ഒന്ന് നനയാൻ പാകത്തിന് ഒഴിച്ചാൽ മതി. സ്പൂൺ കൃത്യമായിട്ട് ഞാൻ പറയുന്നില്ല, ഓരോരുത്തരുടെ ക്വാണ്ടിറ്റി അനുസരിച്ച് ഒഴിച്ചാൽ മതി. കൊക്കോ പൗഡറും പഞ്ചസാരയും കപ്പലണ്ടിയൊക്കെ ഓരോരുത്തരുടെ ക്വാണ്ടിറ്റി അനുസരിച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിക്കാം. ചെറുതായിട്ടൊന്ന് നനഞ്ഞാൽ മതി പൊടി ഒന്ന്. എന്നിട്ടൊന്ന് അടിച്ച് എന്നിട്ടൊന്ന് അടിച്ച് നോക്കാം. അടിച്ച് നോക്കുമ്പോൾ നല്ലോണം വെണ്ണയായിട്ട് നല്ല കിട്ടും. ഒന്നുകൂടി കട്ടയൊക്കെ ഉണ്ടെങ്കിൽ ഇതാ കണ്ടോ, ഇതുപോലെ വന്നം. ഇതുപോലെ വന്നു കഴിഞ്ഞിട്ട് കട്ടയൊക്കെ ഉണ്ടെങ്കിൽ നോക്കണം നമ്മൾ ഓരോ സ്പൂണും കൊണ്ട്.
എന്റെ യൂട്യൂബ് ചാനൽ.
കട്ട ഉണ്ടെങ്കിൽ ഉടച്ചുടച്ച് കൊടുത്തിട്ട് നമ്മൾ ഒന്നും കൂടി അടിക്കുക. കട്ട മാറണ വരെ അടി അടിക്കുക. അടിച്ച് കഴിഞ്ഞിട്ട് കട്ട മാറി സ്പൂൺ കൊണ്ടൊന്ന് ഷേക്ക് ചെയ്തതിന് ശേഷം ഞാൻ എനിക്ക് മധുരം കുറവായിരുന്നു, അപ്പോൾ ഞാൻ ഒരു സ്പൂണും കൂടി ഇട്ടു. നേരത്തെ മൂന്ന് സ്പൂൺ മൂന്ന് ടേബിൾ സ്പൂണായിരുന്നു, ഞാനിപ്പോൾ ഒരു ടേബിൾ സ്പൂണും കൂടി ഇട്ടു പഞ്ചസാര. എന്നിട്ട് ഒന്ന് അടിച്ച് നോക്കി, അപ്പോൾ മധുരം കറക്റ്റാണ്. ഇതിനധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, നേരത്തെ പറഞ്ഞ പോലെ. ആദ്യം പഞ്ചസാര മൂന്ന് ടേബിൾ സ്പൂണും കൊക്കോ പൗഡർ ഇട്ട് അടിക്കുക. അത് കഴിഞ്ഞിട്ട് കപ്പലണ്ടി തൊലി കളഞ്ഞ്
എങ്ങനെയൊക്കെ ഉണ്ടാക്കണം.
കുറച്ച് കുറച്ചായിട്ട് അടിക്കുക. എന്നിട്ട് അതടിച്ച് കഴിയുമ്പോൾ സൺഫ്ലവർ ഓയിൽ നനഞ്ഞ പാകത്തിന്, പൊടി നനയാൻ പാകത്തിന് അത്ര ഒഴിക്കുക, അടിക്കുക, കട്ട മാറ്റുക, അടിക്കുക. റെഡിയായി സംഭവം. ഇത്രയൊന്നും ചെയ്താൽ മാത്രം മതി, നമ്മ അധികമൊന്നും അധികം പണിയൊന്നുമില്ല ഇതിന്. എന്നിട്ട് ഇതേ സ്പ്രെഡ് ഗോതമ്പിൻ്റെ ബ്രെഡാണ്, ബ്രെഡിൽ പുരട്ടി.
കൂട്ടുകാരെ അപ്പുറത്ത് പറ.
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.